ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം.
ആരാധകരെ ഒരിക്കൽ കൂടി ശാന്തരാകുവിൻ. കലാപരിപാടികളുമായി സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലിന്റെ നടികർ.
ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
ടൊവിനോയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും നടികർ സിനിമയ്ക്കുണ്ട്. മെയ് 3-ന് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യും. മലയാളികളുടെ പ്രിയതാരം tovino thomas നായകനായി എത്തുന്ന നടികർ സിനിമയുടെ ടീസറെത്തി. നടൻ മമ്മൂട്ടിയാണ് ടീസർ റിലീസ് ചെയ്തത്.
Super star David Padikkal.
ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലായാണ് ടൊവിനോ എത്തുന്നത്. വിവിധ വേഷപ്പകർച്ചകളിലാണ് താരം ചിത്രത്തിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
കാട്ടി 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 അത് കാട്ടി എന്റെ കരിയർ നശിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്യാന്നാ.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിന്റെ പടമൊന്നും കമ്മിറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്.
റീസെന്റ് 2-3 പടം പൊട്ടിന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ?
ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഭാവനയാണ് നായിക. ടൊവിനോക്കൊപ്പം മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സൗബിൻ ഷാഹിറാണ്. ബാല എന്ന കഥാപാത്രത്തെയാണ് സൗബിൻ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ടൊവിനോയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും നടികർ സിനിമയ്ക്കുണ്ട്. മെയ് 3-ന് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യും. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന നടികർ അലൻ ആന്റണി, അനൂപ് മേനോൻ, വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗോഡ് സ്പീഡാണ് നിർമ്മിക്കുന്നത്. പുഷ്പ the rise part 1 ഉൾപ്പെടെ ഒട്ടേറെ ജനപ്രിയ ചിത്രങ്ങൾ നിർമ്മിച്ച മൈത്രി മൂവി മേക്കേഴ്സിന്റെ നവീൻ യർനേനിയും വൈ രവിശങ്കറും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, അനൂപ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, ലാൽ, ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, ഇന്ദ്രൻസ്, മധുപാൽ, ഗണപതി, വിജയ് ബാബു, അൽതാഫ് സലീം, മണിക്കുട്ടൻ, മേജർ രവി, മൂർ സുമിത്, നിഷാന്ത് സാഗർ, അഭിറാം പൊതുവാൾ, ചന്തു സലീം കുമാർ, ശ്രീകാന്ത് മുരളി, അർജുൻ നന്ദകുമാർ, ദിവ്യ പിള്ള, ജോഡി പൂഞ്ഞാർ, ദിനേശ് പ്രഭാകർ, അബു സലീം, ബൈജു കുട്ടൻ, ഷോൺ സേവ്യർ, തുഷാര പിള്ള, ദേവി അജിത്, സ്മിനു സിജോ, കൃഷ്ണ സംഗീത് ലച്ചു. തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രൻ, ചെമ്പിൽ അശോകൻ, മാല പാർവതി, ദേവിക ഗോപാൽ നായർ, ബേബി ആരാധ്യ, ജയരാജ് കോഴിക്കോട്, അഖിൽ കണ്ണപ്പൻ, ഖയാസ് മുഹമ്മദ്, ബേബി വിയ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് സുവിനസ് സോമശേഖരനാണ്. ആൽബിയാണ് ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. എക്സൻ ഗാരി പെരേര, നേഹ സംവിധാനം നിർവഹിക്കുന്നത് രതീഷ് രാജാണ്. Editor Prashanth Madhav production design നിർവഹിക്കുന്നു. നിതിൻ മൈക്കിളാണ് chief associate. Production controller Manoj Karanthur, audiography Dan Jose, എക്തേ വട്ടേത് അലങ്കാരവും RG Wayanadan മേക്കപ്പും നിർവഹിക്കുന്നു. Sound design Arun Varma, choreography Bhoopathi, action Kales Kingson, visual effects Merakki VFX, promo still Rama Chowdhury, still photography VV Charlie, promo design CJ Achu, publicity design Deston Lino, digital PR Anoop Sundaran, PRO Sabari.
താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
ദേവിടി പഠിക്കൽ.